പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്? പ്രിയ, എൻ്റെ കാൽ നിന്റെ വയർ, എൻ്റെ കാൽ നിന്റെ വയർ എന്ന് പറയുന്നുണ്ട്. എന്നാണേലും കൊതി വിട്ടിട്ടുണ്ട് മകളെ. ചേച്ചി ഞാൻ കയറുമായിരുന്നു, പക്ഷെ ഇന്ന് വേണ്ട പറയുന്നുണ്ട്. ഓക്കേടാ മുത്തേ, വേണ്ട, നമ്മൾ മനുഷ്യരെ കൊണ്ട് പറയിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഒരു ഡീസൻസി. പ്രശാന്തിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് സഹിക്കുമോ? അതുകൊണ്ടാണ് കേട്ടോ. കുഴപ്പമില്ല, അതിനിപ്പോൾ എന്താണ്, ഞാനിവിടെ തന്നെ അറ്റൻഡ് ചെയ്യുന്നല്ലോ. നമ്മളിതിപ്പോൾ വലിയ അത്ര വലിയ സീരിയസ് മാറ്ററായിട്ടൊന്നും കാണുന്നില്ല. നമുക്കിങ്ങനെ ഇരിക്കുക, കൊച്ചു വർത്താനം പറയുക, വരുന്നവരെ ഇഷ്ടമുണ്ടെങ്കിൽ രണ്ട് ലൈക്ക് തന്നാൽ അത് മേടിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. അതല്ലാണ്ട് ഇത് ഇങ്ങനെ വലിയ ഒന്നും. റോഷൻ പാട്ട് ഇഷ്ടമായി എന്ന് പറയുന്നത്. റോഷൻ ഇഷ്ടമുള്ള വേറൊരു പാട്ട് പറയൂ. ഇന്ന് റോഷൻ്റെ ദിവസമാണ്, റോഷൻ ഹാപ്പിയാണ്. റോഷൻ ലൈവ് ഇട്ടിട്ട് ശരിയായോ ഒന്ന് പറയണം കേട്ടോ. ജോസഫ് ഏട്ടോ എവിടെയായിരുന്നു? ആ അതേ, നമ്മുടെ ജോസഫ് മാഷ് വന്നേക്കണം. ആ നമ്മൾ ഉപേക്ഷിച്ച് ഡിവോഴ്സ് ആക്കി പോയ മനുഷ്യൻ ദേ വന്നേക്കുന്നു. ജീവനാംശം കൊണ്ടുവന്നിട്ടുണ്ടോ? ജോസഫ് ഏട്ടോ എവിടെയായിരുന്നു ചോദിക്കുന്നുണ്ട് സന്ധ്യ. എവിടെയായിരുന്നു ചേച്ചി? എൻ്റെ മെസ്സേജ് ഒന്നും വായിക്കുന്നില്ല. ഞാനൊരു പാട്ട് രണ്ട് പ്രാവശ്യം പറഞ്ഞ് സ്പാമായി പോകുന്നതാണ് പ്രശാന്ത്, സ്പാമായി പോകുന്നതാണ്. ഒന്നോടെ പറഞ്ഞു അതിൻ്റെ അനുപല്ലവി എന്തെങ്കിലും എഴുതിയിട്. ചില പാട്ടുകൾ യൂട്യൂബ് സ്പാമാക്കി കളയും. നിങ്ങൾക്ക് കാണാം, പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ല. അതാണ് കേട്ടോ. വേറെ ആ പാട്ട് തന്നെ അനുപല്ലവിയായിട്ട് എന്തെങ്കിലും എഴുതിയിട്, അപ്പം പാടാൻ പറ്റും. എൻ്റെ കൊച്ചെ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടി തൻ തൂവലുണ്ടോ. മൂക്ക് ചൊറിയുന്ന എനിക്കപ്പടി. ഉള്ളില്ലാമോദത്തികൾ ഉയരുമ്പോ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ തഴുകുന്ന പാട്ടിൻ താരാട്ടു പാട്ടിൻ വാത്സല്യം. നാനേ നാനേ തനനാനേ നാനേ അളിയുമ്പോ തളിരിട്ട. പപ്പയുടെ സ്വന്തം അപ്പൂസിലേതാ? ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കൊളുപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യാ, എന്റെ മാരിപ്പാടപ്പം.
അതാരാ? ശാന്ത. ഏതാ ശാന്ത? ശാന്തേ കുളി കഴിഞ്ഞീറൻ മുടിയുമായി ആരാ ഇപ്പൊ വിളിച്ചത്? ശാന്ത ഏതാണ്? ശാന്ത അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി മോ. അയ്യോ, ഞാൻ വേറെ പാട്ട് പാടിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ അല്ലേ? Sorry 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 sorry. എന്താണ്? ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിച്ചോമനിച്ചയ്യയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി. ചൊല്ലിനാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ നൂറ് പുള്ളോർക്കുടമേ ഹോയ്, ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാ എണ്ണ തേപ്പിക്കുമ്പം പാടടി. ഓ, എന്നാലും ആ ഫ്രൈഡ് റൈസിന്റെ കാര്യം എനിക്ക് ഓർക്കാൻ വയ്യ.
വയറ്റിലിരുന്ന് കോഴി കൂവുന്നു, തിന്നാൻ തൊയ്രം തരുമോ? സന്ധ്യ ചേച്ചി, this is too much, too much.